ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു ഡിസൈൻ ചെയ്ത ഒരു ഓണം കളക്ഷനിൽ ഒരു മോഡൽ പരിചയപ്പെടുത്തുവാണ് കേട്ടോ. നിങ്ങളെ കണ്ടില്ലേ എന്തൊരു സുന്ദരിയാന്ന് നോക്കിയാൽ. ഇത് നമ്മൾ തുണി റണ്ണിങ് മെറ്റീരിയൽ എടുത്ത് തയ്ച്ചതാട്ടോ. വിത്ത് ഫാൻറ്റ് ടോപ്പാണ്, ഓപ്പൺ ഇല്ലാത്തൊരു ടോപ്പാണ് കേട്ടോ വരുന്നത്. ഏക്കട്ട് ടോപ്പാണ് ടോപ്പാണ് കേട്ടോ, അമ്പർലയിലല്ല കേട്ടോ ഇത് വരുന്നത്. ഇത് നിങ്ങൾ നോക്കിക്കേ, എന്തൊരു ഭംഗിയാന്ന് നോക്കിയാൽ നല്ലൊരു ഭംഗിയില്ല കാണാൻ. അപ്പം ഞാൻ വിചാരിച്ച് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന്. ഇങ്ങനത്തെ ഏതെങ്കിലും തരത്തിലുള്ള മോഡലുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ മതി കേട്ടോ കൂട്ടുകാരെ, നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. ഇത് വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ടോപ്പിന് ലൈനിങ് വിത്ത് ഫാൻറ്റ്, ഫാൻറ്റിനും ലൈനിങ് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഫാൻറ്റ് കണ്ടില്ലേ, എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ കണ്ടോ. പാൻറ്റ് വിത്ത് ഇത് ഫുള്ളാട്ടോ, സെയിം പീസാട്ടോ. ഫാൻറ്റും ടോപ്പും വന്നിരിക്കുന്നത് സെയിം പീസിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ കാണാനായിട്ട്. ഇത് ഒരു എന്താ ടീച്ചേഴ്സിൻ്റെ ഒരു പരിപാടിയുണ്ട്, അതിനുവേണ്ടി നമ്മൾ ചെയ്ത കേട്ടോ. ഇനിയുണ്ട് കേട്ടോ ചെയ്ത് ഞാൻ. അപ്പോൾ ഞാൻ ഒന്ന് തന്നെ ചെയ്തപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ മോഡലുകളൊക്കെ നമുക്ക് ഓണത്തിന് ഒത്തിരി പിന്നെ നമുക്ക് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. പക്ഷേ നമുക്ക് വീഡിയോ എടുക്കാനുള്ള സാഹചര്യം ഇല്ല കേട്ടോ. അപ്പോഴത്തേന് കസ്റ്റമർ വന്നത് കൊണ്ടുപോകും, നമ്മളതല്ലല്ലോ. കസ്റ്റമർ വന്നത് കൊണ്ടുപോകുന്നതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനുള്ള സാഹചര്യമില്ല. ഇന്ന് തന്നെ ഇത് തന്നെ വന്നപ്പോൾ അവരെ ഞാൻ പറഞ്ഞു വിട്ടു, ഞാനൊരു വീഡിയോ എടുത്തോട്ടേന്ന് ചോദിച്ചിട്ട് അങ്ങനെ ആണ് കേട്ടോ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ. അവർ പുറത്ത് പോയി വരുമ്പോഴത്തേനും ഈ വീഡിയോ എടുത്തിട്ട് ഇത് പാക്ക് ചെയ്തിട്ട് അവർക്ക് കൊടുക്കണം കേട്ടോ. നോക്കി എത്ര ഒരു ഭംഗിയുണ്ടെന്ന് നോക്കിക്കേ. ഇത് നല്ലൊരു എന്താ തുണി തുണി നല്ലൊരു തുണിയാട്ടോ. ഇത് നമ്മുടെ സെറ്റ് സാരി വരുന്നില്ല, സെറ്റ് സാരിയിൽ വരുന്നൊരു തുണിയാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡാവണിയും സെറ്റ് മുണ്ട് അങ്ങനെ ഏതൊരു ഇത് വേണമെങ്കിലും നമുക്ക് കളർ ചേഞ്ചുകളും ഇവിടെ കിട്ടാനുണ്ട് കേട്ടോ. നമ്മളിത് ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ട് നമ്മൾ തന്നെ തുണി എടുത്തിട്ട് അവർക്ക് നേരമില്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ തുണി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന കേട്ടോ. ഇത് നമ്മളിത് പുറത്തുനിന്ന് എടുത്തുകൊണ്ടുവന്ന റെഡിമെയ്ഡല്ല. അപ്പോൾ ഇത് ഓപ്പൺ വരുന്നില്ല, ഇതിന് ഏക്കട്ടിലാണ് വരുന്നത്, അമ്പർലയല്ല വരുന്നത്. നമ്മൾ വന്നിട്ട് ഇതാ നല്ല അടിപൊളി ഒരു ആലില കഴുത്താണ് നമ്മളിതിന് കൊടുത്തിരിക്കുന്നത്. നോക്കി എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കോ കൂട്ടുകാരെ. അതിൻ്റെ കഴുത്ത് കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. അതേപോലെ തന്നെ നല്ല ഷേപ്പിൽ നമ്മളിതൊരു ഈ ഇത് ഫുൾ പീസ് എത്ര വേണമെന്ന് ചോദിച്ചാലുണ്ടല്ലോ, നമ്മൾ രണ്ടര മീറ്റർ ടോപ്പിനും രണ്ട് മീറ്റർ നമ്മൾ ഫാൻറ്റിനും എടുത്തിരിക്കുന്നത്. ഫാൻറ്റ് വന്നിട്ട് കണ്ടില്ലേ, ഫാൻറ്റ് നമ്മുടെ സിഗരറ്റ് പാൻറ്റിൻ്റെ മോഡൽ വന്നിട്ട് ആ കട്ടിങ് വരാതെ, ആ കട്ടിങ് ഇല്ല കേട്ടോ. എന്നിട്ട് നമ്മൾ പ്ലെയിൻ ഏക്കട്ട് ഫാൻറ്റ് അടിക്കുന്ന രീതിക്കാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇത് നല്ല അതെന്തിന് എന്തുകൊണ്ടാണെന്നറിയാം, നമ്മൾ ആ ഡിസൈൻ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ഏക്കട്ടിൻ്റെ രീതിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഓണത്തിന് മോഡൽ ഡ്രസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് നമ്പർ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പർ. നിങ്ങൾക്ക് ഏതെങ്കിലും മോഡൽ നമുക്ക് അയച്ചു തന്നാൽ നിങ്ങൾ പറയുന്ന ഡിസൈനിൽ നമ്മൾ ആ ഡ്രസ്സ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. ബായ്.